ഈ RCCയിൽ 2000-ത്തോളം മരുന്നുകൾ മാറി രോഗികൾക്ക് നൽകി. മരുന്ന് മാറി നൽകി കഴിഞ്ഞാൽ അവർ രോഗം മാറില്ല എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? ചുരുങ്ങിയ പ്രായത്തിൽ വലിയ അധികാര സ്ഥാനങ്ങൾ കിട്ടിയപ്പോൾ അവരുടെ ധിക്കാരം നമ്മൾ എല്ലാ കാലത്തും കണ്ടുകൊണ്ടിരിക്കുക. അതിൽ ഏറ്റവും അവസാനത്തെ വന്ന ആ KSRTC ഡ്രൈവറുടെ
ഈ തിരുവനന്തപുരം പൊതുജനാരോഗ്യ സമിതി രൂപീകരണം സംബന്ധിച്ച് മേയർക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണല്ലോ ഇപ്പോൾ ഉയരുന്നത്. അപ്പൊ എന്താണ് ഈ ഒരു വിഷയം എന്താണ് ശരിക്കും?
ഇത് സംസ്ഥാന തലത്തിൽ ഗവൺമെന്റ് രൂപീകരിച്ച ഒരു നിയമമാണ് പൊതുജനാരോഗ്യ നിയമം 2023. അങ്ങനെ നിയമസഭയിൽ അത് പാസ്സാക്കിയ നിയമമാണ്. അപ്പോൾ ആ നിയമത്തിൽ പറയുന്നത് സംസ്ഥാന തലത്തിൽ ഒരു സമിതിയുണ്ട്, അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയാണ്. അത് കഴിഞ്ഞ് ഈ നിയമം നടപ്പാക്കുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് ഏറ്റവും അധികം പ്രാധാന്യമുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അധ്യക്ഷ അവരാണ് ഈ പൊതുജനാരോഗ്യ സമിതിയുടെ ആ സ്ഥാപനത്തിലെ സമിതി രൂപീകരണത്തിൻ്റെ അധ്യക്ഷൻ. അപ്പോൾ തിരുവനന്തപുരം നഗരസഭയിൽ ഇത് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും മറ്റുമായിട്ട് 16 സോണുകൾ അങ്ങനെ കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ ആ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഈ 16 സമിതികൾ രൂപീകരിക്കണം. അങ്ങനെ 16 സമിതികൾ രൂപീകരിച്ചിട്ട് വേണം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലേക്ക് പോകാൻ. ഇപ്പോൾ നമുക്ക് ആക്കുളം കായലിലെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ നീന്തൽക്കുളത്തിൽ കുട്ടികൾക്ക് അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ചൊരു സംഭവം ഉണ്ടായി. അപ്പോൾ തന്നെ അടുത്തുള്ള ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ആൾക്കാർ അവിടെ സന്ദർശിക്കുകയും അവർക്ക് നോട്ടീസ് കൊടുക്കുകയും ആ സ്ഥാപനം പൂട്ടുകയും ചെയ്തു. അതിൽ അവരുപയോഗിച്ച നിയമം എന്ന് പറയുന്നത് പൊതുജനാരോഗ്യ നിയമം 23 പ്രകാരമാണ് നോട്ടീസ് നൽകി അത് പൂട്ടിയത്. പക്ഷേ ഈ നിയമം പറയുന്ന പൊതുജന ആരോഗ്യ സമിതി രൂപീകരണം ഉണ്ടെങ്കിൽ മാത്രമാണ് മറ്റ് നടപടികൾ ചെയ്യാൻ കഴിയുന്നത്. അപ്പം സ്വന്തം കർത്തവ്യം നഗരസഭ നിർവഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം നഗരസഭ ഒഴികെ മറ്റെല്ലാ പഞ്ചായത്തുകളിലും ഈ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഈ മുനിസിപ്പാലിറ്റികളിൽ ഇത് രൂപീകരിച്ചിട്ടുണ്ട്. ആകെ ഉള്ള 6 കോർപ്പറേഷൻ 5 കോർപ്പറേഷനിലും ഇത് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുജനാരോഗ്യ നിയമം നടപ്പാക്കാൻ അവിടങ്ങളിലൊക്കെ പറ്റും. പക്ഷേ തിരുവനന്തപുരം നഗരസഭയിൽ മാത്രം ഈ പൊതുജനാരോഗ്യ നിയമം നടപ്പാക്കാൻ കഴിയുന്നില്ല. അത് മേയർക്ക് ഞാൻ മനസ്സിലാക്കുന്ന DMOയിൽ നിന്ന് കഴിഞ്ഞ 2 വർഷം 23, 24, 25, അപ്പോൾ 2 വർഷക്കാലമായി പൊതുജനാരോഗ്യ സമിതി രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് DMO ഓഫീസിൽ നിന്നും മേയർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. മേയർ ഈ കത്ത് കണ്ട ഭാവം പോലും നടിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ നഗരസഭയിലെ മേയർ ഒട്ടേറെ ദേശീയ പുരസ്കാരങ്ങളൊക്കെ വാങ്ങിയെന്ന് പത്രത്തിൽ ഫോട്ടോ കാണാറുണ്ട്. അവർ തന്നെ സ്വന്തം ഫേസ്ബുക്കിൽ അത് വലിയ അംഗീകാരമായിട്ട് അറിയിക്കുന്നുണ്ട്. അപ്പൊ നമുക്കും സന്തോഷമാണ്, നമ്മുടെ മേയർക്കല്ലേ. പക്ഷെ ആ അംഗീകാരങ്ങളൊക്കെ നമുക്ക് പിന്നീടാണ് മനസ്സിലായത്, ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ഏതോ ഒരു ഹാളിൽ ചെന്ന് ഏതോ ഒരു സംഘടനയുടെ അവാർഡ് വാങ്ങിയിട്ട് അത് തീർച്ചയായിട്ടും അതൊരു പ്രൈവറ്റ് സംഘടന നൽകുന്ന അവാർഡ്, അത്തരം സംഘടന നൽകുന്ന അവാർഡുകൾ പോലും ഇവിടെ എന്തോ മഹത്തായ സംഭവമാണ് എന്ന് വരുത്തി തീർത്ത് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന നടപടി സ്വീകരിക്കുന്ന ഒരു മേയറാണ്.
കൊടുത്ത് വാങ്ങിച്ചു.
ആ മേയർ സ്വന്തം കടമ നിർവഹിക്കാൻ തയ്യാറാവുന്നില്ല. സ്വന്തം കടമ എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്ത് രൂപീകരിച്ചിട്ടുള്ള ഈ നിയമപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തേണ്ട പ്രവർത്തനങ്ങൾ നടത്താൻ സമയം കിട്ടാത്ത മേയറാണ്. അവാർഡുകൾ വാങ്ങാൻ 4-5 ദിവസം വിദേശയാത്ര നടത്തുന്ന മേയർക്ക് ഈ നിയമത്തിന്റെ ഭാഗമായി ഒരു 10 മിനിറ്റ് സമയം ചിലവഴിക്കാൻ കഴിഞ്ഞെങ്കിൽ ഈ സമിതികൾ രൂപീകരിക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ സ്വന്തം ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാൻ തയ്യാറാവാതെ PR വർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ തലസ്ഥാന നഗരിയിലെ പൊതുജനാരോഗ്യ നിയമം നടപ്പാവാൻ സാധിക്കുന്നില്ല. അതുമാത്രവുമല്ല, പൊതുജനാരോഗ്യ സമിതികൾ നമുക്ക് തിരുവനന്തപുരം നഗരസഭയിൽ 16ഓളം സമിതികൾ രൂപീകരിക്കേണ്ടത് ഓരോ സോണുകളായിട്ട്, നേമ സോണ്, വട്ടിയൂർക്കാവ്, പൂന്തുറ, പാങ്ങപ്പാറ, കടകംപള്ളി, അങ്ങനെ ഓരോ സോണ് ആരോഗ്യ കേന്ദ്രങ്ങളും, ആ ആരോഗ്യ കേന്ദ്രങ്ങൾ കീഴിലാണ് ആ ഒരു മേഖല മുഴുവൻ ഈ സംവിധാനം പ്രവർത്തിക്കേണ്ടത്. എവിടെയെങ്കിലും ഈ കുളങ്ങളിൽ, ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ ഈ ഫ്ലാറ്റുകളിൽ നിന്ന് മാലിന്യം നേരെ കുളത്തിലേക്ക് ഒഴുകിവിടുകയാണ്. ഈ കുളത്തിൽ നിന്ന് പൊതുസമൂഹത്തിന് മൊത്തത്തിൽ ആരോഗ്യത്തെ ബാധിക്കുന്ന തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ ഇതൊക്കെ പരിശോധിക്കാനും കർശന നടപടിയെടുക്കാനും വേണ്ടിയുള്ള നിയമമാണ്. ആ നിയമത്തെ നടപ്പാക്കുന്നതിൽ നിന്നും മേയർ പിന്തിരിഞ്ഞോടുകയാണ്. സത്യത്തിൽ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. സ്വന്തം കടമ നിർവഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, പൊതുജന ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനവും നടത്താൻ സാധിക്കാത്ത ഒരു ദയനീയ സാഹചര്യത്തിലാണ്. ഇതിനെ സംബന്ധിച്ച് ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി പരിഹാര സെല്ലിലേക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതെൻ്റെ റിപ്ലൈ വന്നത് LSGDPGD ഡയറക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ മേയറോട് നിർദ്ദേശം പറയാനൊന്നും ഒരു ഡയറക്ടർ കഴിയില്ല. മേയറേക്കാൾ ഉയർന്ന പദവിയിലിരിക്കുന്നയാളാണ്. സെക്രട്ടറിക്ക് വേണമെങ്കിൽ ഒരു കത്ത് കൊടുക്കാനേ പറ്റും. അത് നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ മുഖ്യമന്ത്രിയുടെ ഈ മുഖ്യമന്ത്രി ജനങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ള ഒരു പുതിയൊരു പരിപാടി ഉണ്ടല്ലോ, അതിൽ ഞാൻ വിളിച്ചറിയിച്ചു. അവർ 2-3 വട്ടം ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും വിളിച്ച് ചോദിച്ചു. പക്ഷേ 48 മണിക്കൂറിനുള്ളിൽ ഈ നമ്മൾ കൊടുക്കുന്ന പരാതിയിൽ നടപടി എന്തായി എന്ന് നമ്മൾ അറിയിക്കുമെന്ന് പറഞ്ഞു. ഞാൻ 48 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ആ പരാതി മുഖ്യമന്ത്രി ജനങ്ങൾക്കൊപ്പം എന്ന ആ പരിപാടിയിൽ നിന്ന് അടിയന്തര നടപടി സ്വീകരിച്ച് അതിൻ്റെ മറുപടി എനിക്ക് തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ 48 മണിക്കൂറായിട്ടും നടപടി ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. എന്തു തന്നെയാണെങ്കിലും ഇത് തിരുവനന്തപുരത്തെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്, അവരെ ആരോഗ്യത്തെ ബാധിക്കുന്ന വിഷയമാണ്. അതിൽ അടിയന്തരമായി, ഇതൊരു ചെറിയ കാര്യമല്ല, തികഞ്ഞ അനാസ്ഥ മേയറുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ഞാൻ DMOയുടെ ഓഫീസുകളിൽ ബന്ധപ്പെട്ടപ്പോൾ അവരും പറയുന്നത് ഞങ്ങൾക്ക് മേയറെ പോലെയുള്ള ഒരാളിനെ നിർദ്ദേശം അഭ്യർത്ഥിക്കാനേ സാധിക്കൂ. അത് സമയം കണ്ടെത്തി മേയർ വിളിക്കുന്ന സമയത്ത് ഈ ഉദ്യോഗസ്ഥരെല്ലാം വരണം. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ അവിടുത്തെ ഡോക്ടർ, സൂപ്രണ്ടിന്റെ പോലെയുള്ള ചാർജുള്ള ഡോക്ടർമാർ, അതിന്റെ സെക്രട്ടറിയും കൃഷി വകുപ്പിന്റെയും വിവിധ വകുപ്പുകളിലെ ആൾക്കാർ, അതിന്റെ ഉദ്യോഗസ്ഥർ അംഗങ്ങളായ ഈ സമിതി എന്ന് പറയുന്ന വളരെ ഗൗരവമുള്ള, വളരെ അവകാശങ്ങൾ നിയമം ഉള്ള സമിതിയാണ്. ആ സമിതിയാണ് രൂപീകരിക്കാതെ പോകുന്നത്. വളരെ ദുഃഖകരമാണ്. ദയവ് ചെയ്ത് തിരുവനന്തപുരത്തെ 10 ലക്ഷത്തിലധികം വരുന്ന സാധാരണ ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഈ ഉദാസീനമായ സമീപനം മേയർ ഒഴിവാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് സമിതി രൂപീകരിച്ചിട്ട് ഈ നിയമം നടപ്പാക്കണം, ജനങ്ങൾക്ക് രക്ഷ നൽകണം എന്ന് വിനയപൂർവ്വം മേയറോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പൊ ശരിക്കും മുഖ്യമന്ത്രിക്കുള്ള അതേ ധാർഷ്ട്യം മുഖ്യമന്ത്രിയുടെ എല്ലാ സഖാക്കന്മാർക്കും ഉണ്ട്, എല്ലാ മന്ത്രിമാർക്കും MLA-മാർക്കും ഇപ്പൊ മേയർക്കും ഒക്കെ ഉണ്ട്. അത് തന്നെയല്ലേ ഇപ്പൊ വീണ്ടും ചെയ്തത്? മുഖ്യമന്ത്രി തലപ്പത്തിരിക്കുന്നതുകൊണ്ട് തനിക്ക് എന്തുമാവാ എന്നുള്ളൊരു ധാർഷ്ട്യം തന്നെയല്ലേ മേയറും കാണിച്ചു.
ഇപ്പൊ തിരുവനന്തപുരം നഗരസഭയിലെ മേയർ അവിടെ മേയറായി വരുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വാനോളം പൂഴ്ത്തിയതാണ്. പിന്നീട് നമ്മൾ കാണുന്നത് എന്താണ്? മേയറുടെ ധിക്കാരം. ഈ വളരെ ചുരുങ്ങിയ പ്രായത്തിൽ വലിയ അധികാര സ്ഥാനങ്ങൾ കിട്ടിയപ്പോൾ അവരുടെ ധിക്കാരം നമ്മൾ എല്ലാ കാലത്തും കണ്ടുകൊണ്ടിരിക്കുക. അതിൽ ഏറ്റവും അവസാനത്തെ വന്ന ആ KSRTC ഡ്രൈവറുടെ പാവപ്പെട്ട ഡെയിലി വേജ് ജീവനക്കാരനായ അയാളെ ജോലിയും കളയിച്ച് ഭാര്യയും ഭർത്താവും കൂടി മാസം MLAക്ക് 2 ലക്ഷത്തോളം രൂപ പല രീതിയിൽ ഓണറേറിയം കിട്ടും. മേയർക്ക് വളരെ സുഖ സൗകര്യങ്ങളുണ്ട്. ഇവർക്കൊന്നും സാധാരണ പാവപ്പെട്ട ജനങ്ങളുടെ ബുദ്ധിമുട്ടറിയാം. ആ യദുവെന്ന ചെറുപ്പക്കാരൻ കോടതിയെ വീണ്ടും സമീപിച്ചിരിക്കുകയാണ്. അവന്റെ ജോലിയും പോയി, അവന്റെ എല്ലാ ജീവിത മാർഗങ്ങളും അടച്ചിട്ട്. അപ്പോൾ ഈ അഹങ്കാരം എന്ന് പറയുന്ന പൊതുപ്രവർത്തകർക്ക് ഒട്ടും ഭൂഷണമായ കാര്യമല്ല. നമുക്കറിയാം എല്ലാ കാര്യങ്ങളിലും ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ നിലപാട്. അതുമാത്രമല്ല, തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ച് കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തിൽ നമുക്ക് എന്താ പറയുക, അഴിമതിയുടെ ഒരു കൂമ്പാരമാണ്. ആറ്റുകാൽ പൊങ്കാലയായാലും ഈ നികുതി വെട്ടിപ്പായാലും SC ഫണ്ടുകൾ അവർ തന്നെ തട്ടി, അവരെ ജീവനക്കാർ തട്ടിച്ചു കൊണ്ടുപോകുന്ന, അങ്ങനെ വ്യാപകമായി കേരളത്തിൽ ഈ തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത അഴിമതികളുടെ ഒരു കൂമ്പാരമായി മാറി. ഈ അഴിമതികൾക്കുള്ള അംഗീകാരമാണ് ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകൾ പോലും ഈ മേയർക്ക് ഒരു അവാർഡ് കൊടുത്തിട്ടില്ല. പക്ഷെ വിദേശത്തെ ഏതൊക്കെയോ സ്ഥാപനങ്ങൾ UK നിന്നും US നിന്നൊക്കെ അവാർഡ് വാങ്ങിക്കുകയാണ്. അപ്പോൾ അതൊക്കെ തട്ടിപ്പാണെന്ന് തട്ടിക്കൂട്ടാണെന്ന് ഇവിടെ ജനങ്ങൾക്കറിയാം. പക്ഷെ നമ്മുടെ വിഷയം അതല്ല. എന്ത് പ്രഹസനം വേണമെങ്കിലും മേയർ കാണിച്ചോട്ടെ, പക്ഷെ ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന, അവരെ നിലനിൽപ്പിനെ ബാധിക്കുന്ന, അവരുടെ ജീവനെ ബാധിക്കുന്ന തരത്തിലുള്ള ഇത്തരം കൃത്യവിലോപങ്ങൾ അവസാനിപ്പിക്കണം. എത്രയും വേഗം ഇതിൻ്റെ നടപടി സ്വീകരിക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ മുഖ്യമന്ത്രിയോടും മേയറോടും അഭ്യർത്ഥിക്കുകയാണ്.
അതുപോലെ തന്നെ ഇപ്പൊ ചോദിക്കാനുള്ളത്, ഇപ്പൊ എന്തായാലും ഒരു 3 മാസം അത്രത്തോളം ഉള്ളും ഈ സർക്കാരിന്റെ ഇപ്പോഴത്തെ ഈ ഒരു സ്വഭാവങ്ങളൊക്കെ ഒന്ന് മാറാനും അല്ലെങ്കിൽ ഈ ഒരു ഇപ്പത്തെ ഈ അനിഷ്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് മാറാൻ വേണ്ടി എന്തായാലും ഒരു 3 മാസക്കാലേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കും എന്ന് തോന്നുന്നുണ്ടോ? ഒരു തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോഴേക്ക് ഇവരുടെ എല്ലാ ധാർഷ്ട്യവും തീരുമെന്ന് തോന്നുന്നു?
ഇവരുടെ ദാർഷ്ട്യം തീരണം. ഇവരെ യഥാർത്ഥത്തിൽ അധികാരത്തിൽ നിന്ന് പുറത്തു പോകണം. ജനങ്ങൾ ഇവരെ ചവിട്ടി പുറത്താക്കണം. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യ മേഖലയിൽ തന്നെ കാര്യങ്ങളെടുക്കാം. RCCയിൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത, 5 മാസങ്ങൾക്ക് മുമ്പ് ഈ RCCയിൽ 2000-ഓളം മരുന്നുകൾ മാറി രോഗികൾക്ക് നൽകി. മരുന്ന് മാറി നൽകി കഴിഞ്ഞാൽ അവര് രോഗം മാറില്ല എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? അതുപോലെ തന്നെ നമ്മുടെ വന്ദന എന്ന് പറഞ്ഞ ഡോക്ടറെ കുത്തിക്കൊന്നു. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിലാക്കുന്നത്, മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരിച്ച കുട്ടിയുടെ അച്ഛൻ ഡോക്ടറെ തലക്കിട്ട് വെട്ടുകയാണ്. അദ്ദേഹം സീരിയസ് ആയി. അപ്പോൾ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഒരു ആശ്രയമല്ലാതായി തീരുകയാണ്. ഡോക്ടർമാർക്കും അതിനകത്ത് അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം, രോഗികൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം. മെഡിക്കൽ കോളേജിലാണെങ്കിൽ ഉപകരണങ്ങൾ കമ്പനികൾ തിരിച്ചെടുത്തുകൊണ്ട് പോകുന്നു എന്ന് പറയുന്നു. ആയിരക്കണക്കിന് കോടി രൂപ വിവിധ കമ്പനികൾക്ക് മരുന്ന് വാങ്ങിയ നിലയിലും ഉപകരണങ്ങൾ വാങ്ങിയ നിലയിലും കൊടുത്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് പാവപ്പെട്ടവന് സൗജന്യമായി മരുന്ന് ലഭിക്കുന്നില്ല, സൗജന്യമായി ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ലഭിക്കുന്നില്ല. അങ്ങനെ ആ തരത്തിൽ നമുക്ക് ഒരു തരത്തിലും ആശുപത്രി വന്ന ജീവൻ രക്ഷിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല, ജീവൻ നഷ്ടപ്പെടേണ്ട അവസ്ഥ നമുക്ക് ആശുപത്രി മാറി. പിന്നെ ഈ സംസ്ഥാനത്ത് നമുക്കറിയാമല്ലോ,
അപ്പൊ നമ്മുടെ ഈ ആരോഗ്യമന്ത്രി ഇപ്പൊ ഒട്ടും കാണാനില്ല. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആരോഗ്യമന്ത്രി അങ്ങനെ ഒരാൾ, വീണ ജോർജ് എന്ന ഒരാൾ ഇവിടെ കാണാനില്ല.
ആരോഗ്യമന്ത്രി എന്ത് പറഞ്ഞാലും ഘടകവിരുദ്ധമായാണ് സംഭവിക്കുന്നത്. നമ്മൾ കോട്ടയത്ത് ഒരു പാവപ്പെട്ട കൂട്ടിരിപ്പുകാരിയായ സ്ത്രീ കെട്ടിടത്തിൽ നിന്ന് കെട്ടിടം ഇടിഞ്ഞു വീണ് മരിച്ചപ്പോൾ ആദ്യം മന്ത്രി പറഞ്ഞു അതിനകത്ത് ആരുമില്ല എന്ന് പറഞ്ഞു. പിന്നീടാണ് മനസ്സിലാകുന്നത് ഒരു സ്ത്രീ അതിനകത്ത് മരണപ്പെട്ടു.
ഉണ്ട്.
അതിനുശേഷം നിരവധി ചികിത്സാ പിഴവുകൾ വന്നു. നമുക്ക് ജനറൽ ഹോസ്പിറ്റലിലെ ചികിത്സാ പിഴവ്, രോഗിയുടെ ഗൈഡ് വയർ, ഇന്നും ആ സ്ത്രീ ഗൈഡ് വയർ മുതുക് വെച്ചുകൊണ്ടാണ് നടക്കുക.
നിരവധി മെഡിക്കൽ കോളേജുകളിലും
അവർക്ക് എന്ത് നൽകണം, എന്ത് ചികിത്സ നൽകണം എന്ന് പോലും ഇവിടെ ഒരു സംവിധാനത്തിന് പറയാൻ സാധിക്കുന്നില്ല. മന്ത്രി പറയുകയാണ് ഇതൊന്നും ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല. അത് കഴിഞ്ഞ കാസർഗോഡാണെന്ന് തോന്നുന്നു, ഒരു കൊച്ചുകുട്ടിയുടെ വിരലിനൊരു മുറിവ് പറ്റി കൊണ്ടുവന്ന ആളിന്റെ കൈ തന്നെ വെട്ടിമാറ്റി, ഒരു കൊച്ചു പിഞ്ചു കുഞ്ഞിന്റെ.
അതെ
അപ്പൊ ഈ ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ നടക്കുന്നത്. ഇതിനൊരു അവസാനം വരണമെങ്കിൽ ഇവിടത്തെ ഈ അധികാരികളെ ജനം ചവിട്ടി പുറത്താക്കണം. ആ ചവിട്ടി പുറത്താക്കുന്ന ദിവസം എന്നെന്ന് കാത്തിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. പ്രത്യേകിച്ച് നമുക്കറിയാം, ശബരിമലയിൽ അയ്യപ്പനെ തന്നെ അവിടെ നിർത്തോണ്ട് പോയിരിക്കുന്ന സാഹചര്യം അഴിമതി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതിൽ ഈ അഴിമതി, ഈ സ്വർണവുമായി ബന്ധപ്പെട്ട ആ അഴിമതിയിൽ പോലും ഇന്ന് വരെ ഒരു കേസെടുത്തിട്ടില്ല.
അതെ, തീർച്ചയായും.
നമുക്കൊരു കാര്യം നമുക്കറിയാം, ഒരു MLA ആരെയോ ഗർഭിണിയാക്കി എന്ന് പറഞ്ഞിട്ട് ആരോ കൊടുത്ത പരാതിയിന്മേൽ 4 പരാതിയിൽ കേസെടുത്ത ഗവൺമെന്റാണ്. ശബരിമലയിലെ ഇത്ര കോടിക്കണക്കിന് രൂപയുടെ സ്വർണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് സ്വമേധയാ ഒരു കേസെടുക്കാനോ ആരെങ്കിലും പ്രതിയാക്കാനോ പോലും ഈ ഗവൺമെന്റ് തയ്യാറായിട്ട്, ഈ ഗവൺമെന്റ് യഥാർത്ഥത്തിൽ കൊള്ള സംഘമായി മാറിയിരിക്കുകയാണ്. കൊള്ളക്കാരെ കൂടാരമായി ഈ ഗവൺമെന്റ് മാറിയത്. ഈ ഗവൺമെന്റിനെ ചവിട്ടി പുറത്താക്കുവാനുള്ള ഒരു സുവർണ അവസരമായി ജനം പൊതു തെരഞ്ഞെടുപ്പ് കാത്തിരിക്കുന്ന ഒരു സാഹചര്യം.